സിനിമാ റിവ്യൂ പറഞ്ഞ് വൈറലായ വ്യക്തിയാണ് arattannan എന്ന് വിളിക്കുന്ന santhosh varkey. പലപ്പോഴും പല വിവാദങ്ങളിലും santhosh varkey പെടാറുണ്ട്. nitya menon Santhosh വർക്കിക്കെതിരെ ഉന്നയിച്ച ആരോപണം ഏറെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. പ്രണയാഭ്യർത്ഥന നടത്തി നിരന്തരം ശല്യപ്പെടുത്തിയെന്നും സഖിയേട്ട താനും കുടുംബവും പോലീസിൽ പരാതിപ്പെടാൻ വരെ തുനിഞ്ഞിരുന്നു എന്നും nitya menon പറയുകയും ചെയ്തിരുന്നു. എന്നാൽ സന്തോഷ് വർക്കിയുടെ വാദം താൻ ശല്യപ്പെടുത്തിയതല്ലെന്നും തന്റെ ഇഷ്ടം പറഞ്ഞതാണെന്നുമായിരുന്നു. ഇപ്പോഴിതാ നടൻ സാബുമോൻ സന്തോഷ് വർക്കിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. മാനസിക പ്രശ്നമുള്ളയാളാണ് സന്തോഷ് വർക്കിയെന്നും ഇത്തരം ആളുകൾക്ക് മീഡിയകൾ പ്രാധാന്യം നൽകരുതെന്നും സാബുമോൻ അഭിപ്രായപ്പെട്ടു. movie വേൾഡ് മീഡിയയോടാണ് സാബുമോന്റെ പ്രതികരണം. arattannan എന്ന് വിളിക്കുന്നവന്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടു. നടൻ നന്ദുചേട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കെ കൈ കൊടുത്തു പോകുമ്പോൾ പുറത്ത് തട്ടി. ഞാൻ നന്ദുചേട്ടനെ കണ്ടപ്പോൾ അവന്റെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണ്ടേ എന്ന് ചോദിച്ചു. ഞാനത് ചെയ്തിട്ട് വേണം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എന്നെ തെറി പറയാൻ, അത് വേറെ ലോകമാണടാ എന്ന് നന്ദുചേട്ടൻ മറുപടി നൽകി. ആരാണ് santhosh varkey എന്നാണ് സാബുമോൻ ചോദിക്കുന്നത്. എന്റെ പുറത്താണ് തട്ടിയിരുന്നതെങ്കിൽ ചെപ്പ ഞാൻ അടിച്ച് തിരിച്ചേനെ. അവന് എന്ത് അധികാരമാണ് ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് കടന്നു കയറാനുള്ളത്? അയാളുടെ മാനസിക നില ശരിയല്ലെന്നും മീഡിയ ഇങ്ങനെയൊരാൾക്ക് പ്രാധാന്യം നൽകുന്നത് ശരിയല്ലെന്നും സാബുമോൻ പറഞ്ഞു. പുള്ളിക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കണമെന്ന് നിർബന്ധമാണോ എന്നും സാബുമോൻ ചോദിക്കുന്നു. മീഡിയ അവരെ സെലിബ്രിറ്റി എന്ന് വിളിക്കുന്നു. nitya menon എന്ന നടിയെ നിരന്തരം ശല്യം ചെയ്തു. എന്റെ വീട്ടിലെ പെൺകൊച്ചിനോടാണിങ്ങനെ ചെയ്തതെങ്കിൽ അവനെ കൊന്നിട്ട് ഞാനിന്ന് ജയിലിലാണ്. ആ പെൺകുട്ടിയെ നിരന്തരം ശല്യം ചെയ്തു. അവർ ഫോൺ നമ്പർ മാറ്റുന്നു. നിങ്ങൾ ആ പെൺകുട്ടിയുടെ സ്ഥാനത്ത് നിന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? അവൾ നിരസിച്ചതിന്റെ പേരിൽ ഇവനൊരു ദിവസം ആസിഡ് ഒഴിച്ചാൽ എന്തു ചെയ്യുമെന്നും സാബുമോൻ ചോദിക്കുന്നു. ഓൺലൈൻ മീഡിയ ഉത്തരവാദിത്തം കാണിക്കണമെന്നാണ് സാബുമോൻ അഭിപ്രായപ്പെടുന്നത്. ബിഗ് ബോസ് മലയാളം ആദ്യത്തെ ജേതാവാണ് സാബുമോൻ. തരികിട സാബു എന്നും വിളിപ്പേരുണ്ട്.